ഹലോ ഫ്രണ്ട്സ്, മുൻപൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ചായ മൻസയെക്കുറിച്ച്. upperi വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അത് എങ്ങനെ upperi വെക്കാമെന്നും ഈ വീഡിയോയിൽ പറയാം. ചായ മൻസയുടെ ഇല മാത്രമാണ് നമ്മൾ upperi വെക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അത് ആ ഇല വലിക്കുമ്പോൾ ഒരു പാല് പോലെ വരുന്നത് കണ്ടു, അതാണ് ഇതിലെ ഒരു ചെറിയ വിഷാംശം എന്ന് പറയുന്നത്. ചായാമൻസ ഒരുപാട് ഗുണങ്ങളുള്ള ഒരു cheera തന്നെയാണ്. ചീരകളുടെ രാജാവ് എന്നറിയപ്പെടുന്നുണ്ട്. ചായാമൻസയുടെ കൊമ്പ് ഇടയ്ക്കിടയ്ക്ക് വെട്ടിക്കൊടുത്തു പറഞ്ഞാൽ നിറയെ chayamansa ഉണ്ടാവുന്നതാണ്. ഓരോ ഇലകളായിട്ട് നുള്ളിയെടുക്കുക. ഇലകളുടെ പിൻവശം നന്നായി തുടച്ചിട്ട് മുറിച്ചെടുക്കുക. ചായാമൻസയുടെ ചെറിയ വിഷാംശം എന്ന് പറയുന്നത് ഈ ഇലകളിലുള്ള ഈ പാലാണ്. ഇലകളെല്ലാം എടുത്തതിന് ശേഷം നന്നായി കഴുകണം. മൂന്നോ നാലോ പ്രാവശ്യം വെള്ളത്തിലിട്ട് നന്നായി കഴുകുക. അതിലുള്ള പൊടികളും ആ പാലും എല്ലാം പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാലഞ്ച് പ്രാവശ്യം കഴുകുന്നത്. നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുറിച്ചെടുക്കാം. വലിയ ഇലകളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കീറിയെടുക്കുക. ഇലയുടെ രണ്ട് വശമായിട്ട് ഇങ്ങനെ കീറിയെടുത്തതിന് ശേഷം മുറിച്ചെടുക്കുക. കീറിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അത് കറി വയ്ക്കുമ്പോൾ നല്ല വലുതായിട്ടുണ്ടാകും. ഇതുപോലെ ചെറുതായിട്ട് വേണം മുറിച്ചെടുക്കാനായിട്ട്. ചായാമാൻസ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ഇലകളും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്തതിനു ശേഷം നമ്മൾ 3-4 പ്രാവശ്യമെങ്കിലും കഴുകണം. കഴുകിയതിന് ശേഷം കുറച്ച് നേരം വെള്ളത്തിലിട്ട് വയ്ക്കാവുന്നതാണ്. വെള്ളത്തിലിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ upperi വെക്കാമെന്ന് നോക്കാം. വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് 4 പച്ചമുളക്, ഒരു സവാള, സവാള അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി, നാളികേരം എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടാം. പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ഇടാം. ഏകദേശം വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചായാമൻസ ഇട്ട് കൊടുക്കാം.
chayamansa എല്ലാം ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി വേവിച്ചെടുക്കണം. അടച്ചു വെച്ച് വേവിക്കരുത്. വെള്ളമൊഴിച്ചതിന് ശേഷം ഇളക്കി കൊടുക്കുക. 20 മിനിറ്റ് വരെ വേവിക്കാൻ വേണ്ടി വെക്കുക. പകുതി കുക്കായിട്ടുണ്ട്. ഇടയിൽ ഇളക്കിക്കൊണ്ടിരിക്കുക. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇലകളുടെ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. നാളികേരം ചേർത്തിയതിന് ശേഷം ഒരു 5 മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഇറക്കി വയ്ക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചായ മൻസയുടെ upperi റെഡിയായിട്ടുണ്ട്.